ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഒരു സ്ട്രൈറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് കാണിച്ചിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയെന്ന് കാണിക്കാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ഈ ഈ ഈ പാൻറ്റിൻ്റെ അടിവശം നാല് കാലിൻ്റെയും മടക്കി അടിക്കണം. നമ്മളവിടെ താഴെ നോച്ചിട്ടായിരുന്നല്ലോ, അവിടെ ഇങ്ങനെ മടക്കി അടിക്കണം. എല്ലാ കാലിൻ്റെയും നാലും നമ്മളിങ്ങനെ മടക്കി അടിക്കണം. അതിനുശേഷം ഫ്രണ്ട് പാർട്ട് എടുക്കുക. ആ ഫ്രണ്ട് പാർട്ടിൻ്റെ ക്രോച്ച് നമ്മളിങ്ങനെ കൈക്കുഴി വെട്ടിയതുപോലെ വെട്ടിയില്ലേ, അതിനാണ് ക്രോച്ച് എന്ന് പറയുന്നത്. ആ ക്രോച്ചിൻ്റെ അവിടെ നമ്മൾ യോജിപ്പിച്ചെടുക്കണം ഫ്രണ്ട് പാർട്ടുകൾ രണ്ടും കൂടി. ഫസ്റ്റ് നമ്മൾ അതാണ് ചെയ്യുന്നത്. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. ഇത് മാറ്റാം. ഇനി നമ്മൾക്ക് അതിന് ബാക്ക് പാർട്ട് എടുക്കണം. ആ ബാക്ക് പാർട്ടിൻ്റെയും ക്രോച്ചുകൾ തമ്മിൽ ജോയിൻ ചെയ്യണം. വളരെ സിമ്പിളാണ് straight pant stitch ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും ക്രോച്ചുകൾ രണ്ടും ജോ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇനി നമ്മൾ ഈ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടെ യോജിപ്പിച്ചെടുക്കണം. ആ ക്രോച്ചിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ക്രോച്ചിൻ്റെ ഭാഗം, അതായത് ക്രോ ഈ നടുഭാഗം, ക്രോച്ച് ഭാഗമില്ലേ, ആ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴെ മുതൽ സെൻറ്ററും സെൻറ്ററും ഒരുമിച്ച് വരണം. നമ്മളെപ്പോഴും ഈ സെൻറ്റർ ഭാഗം ഒരുമിച്ച് വരണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ തയ്യൽ തുമ്പുകൾ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമായിട്ട് വെച്ച് കൊടുക്കണം, കട്ടി കുറ കുറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ ഇങ്ങനെ കെട്ടിട്ട് നിർത്തുക. എന്നിട്ട് വീണ്ടും അപ്പുറത്തെ കാല് തൊട്ട് നടുക്ക് വരെ സ്റ്റിച്ച് ചെയ്യുക. അടിഭാഗം തൊട്ട് നടുക്ക് വരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് നിർത്തുക. ഇവിടെ ഈ ഭാഗത്ത് ഇച്ചിരി തയ്യൽ തുമ്പൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ ഞാൻ ഇഷ്ടംപോലെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ലൂസ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ലൂസാക്കണേ ലൂസാക്കാം, ടൈറ്റ് ആക്കണേ ടൈറ്റ് ആക്കാം. വന്നു. ഇനി ഇതും ഒരു ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. ഇനി അപ്പുറത്തെ വശം രണ്ടും കൂടി ഒരുമിച്ച് വെക്കുക. അപ്പോൾ നിങ്ങൾ നമ്മൾ ബാക്ക് ഇച്ചിരി കൂടുതലിട്ട് വെട്ടിയിരുന്നല്ലോ, അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിങ്ങനെ ഒരുമിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കും, അത് കാര്യമാക്കരുത്, അത് ഇടുമ്പോഴൊന്നും മനസ്സിലാകത്തില്ല. എന്നിട്ട് ഈ മടക്കിയടിച്ച ഭാഗം വിട്ടിട്ട് വേണം, അവിടെ നമ്മൾ സ്ലിറ്റാണ് ചെയ്യുന്നത്. അടിച്ച ഭാഗമില്ലേ, അവിടെ അവിടെയല്ല, അതിൻ്റെ മുകളിലായിട്ട് എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത്. എനിക്കിവിടെ ഞാനിവിടെ ഒരു സിക്സ് ഇഞ്ചാണ് കൊടുക്കുന്നത്. സിക്സ് ഇഞ്ച് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ സിക്സ് ഇഞ്ച്, അത് ഇവിടുന്ന് തുടങ്ങിയാൽ മതി. ഇവിടെ സ്ലിറ്റാണ്. ഈ മടക്കി അടിച്ചതിൻ്റെ മുകളിൽ തൊട്ട് തുടങ്ങുക, അവിടെ കെട്ടിട്ട് തുടങ്ങണം. എന്നിട്ട് നമ്മളിവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പം നിങ്ങൾക്ക് ടൈറ്റ് ഇട്ട് കഴിഞ്ഞ് ടൈറ്റ് വേണമെങ്കിൽ ഒന്ന് ടൈറ്റാക്കി എടുത്താൽ മതി. ലൂസ് വേണ്ടവർ അറ്റത്തൂടെ അടിച്ചോളുക. ഈ നോച്ചൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാനാണ് ഞാനവിടെ നോച്ചിടാൻ പറഞ്ഞത്. അപ്പോൾ അഥവാ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മേളിൽ അല്പം പീസുണ്ടെങ്കിൽ വെട്ടിക്കളഞ്ഞാൽ മതി. എന്നിട്ട് ഇതും രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ഇവിടെ നമ്മൾ സ്ലിറ്റാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ചുരിദാറിനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്താലും മതി. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അപ്പോൾ അപ്പുറത്തെ കാലും ഇതേപോലെ അടിക്കുക. എന്താണെന്ന് വെച്ചാൽ അവിടെ കറുപ്പ് നൂലിടണം, അതുകൊണ്ട് ലാസ്റ്റ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതും അതേപോലെ തന്നെ ഈ വശം കറക്റ്റായിട്ട് വെക്കണം. ഈ അറ്റം നമ്മളിങ്ങനെ ലെവൽ ചെയ്ത് കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ അളക്കുക. ഇത് തയ്യൽ തുമ്പാണ്, ഇവിടെ അല്ല, ഇവിടെ നിന്ന് അളക്കണം. ഈ ഭാഗത്തുനിന്ന് സിക്സ് ഇഞ്ച് അപ്പുറത്തെടുത്താൽ സെയിം തന്നെ നമ്മളിപ്പുറത്തും സിക്സ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇവിടുന്ന് കെട്ടിട്ട് തുടങ്ങണം. ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുവാണ്. എന്നിട്ട് നൂലൊക്കെ കട്ട് ചെയ്ത് ഫിനിഷിങ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾക്ക് മുകൾ ഭാഗത്ത് ഈ ഇലാസ്റ്റിക് ഇടാനുള്ള മടക്കി. അവിടെ ഞാൻ നോച്ച് കൊടുത്തിട്ടുണ്ട് കണ്ട, ഇവിടെ നോച്ചുണ്ട്. അപ്പോൾ ആ നോച്ചിൻ്റെ അവിടം വരെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഈ നോച്ചിൻ്റെ ഇവിടം വരെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വെക്കുക, ഒരു മടക്കി ഇങ്ങനെ മടക്കുക, പിന്നെ ആ നോച്ച് ഇവിടെ കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ മടക്കുക. ഞാനപ്പോൾ ഇത്രയും വീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബാക്കാണ്. ഫ്രണ്ട് ഇങ്ങനെ ഒന്ന് മടക്കുക, വീണ്ടും ഒരു മടക്ക് കൂടി. ആ മടക്ക് ഇവിടെയാണ്. ഇത് ഇത് സെൻറ്റർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ മടക്കുക. അപ്പോൾ കറക്റ്റ്, അല്ലെങ്കിൽ അതിനാണ് ഞാൻ നോച്ചിടാൻ പറഞ്ഞത്. എന്നിട്ട് മടക്കി അടിച്ചാൽ മതി. ബാക്ക് പീസിൽ നമ്മൾ കൂട്ടിയിട്ടായിരുന്നല്ലോ, അവിടെയും ഇതേ വീതിക്ക് തന്നെ അടിച്ചു വെച്ചാൽ മതി. അല്ലാതെ അത് കൂടുതലിട്ടെന്നും പറഞ്ഞ് അതും കൂടി മടക്കിയൊന്നും അടിക്കരുത്. കാരണം ഇതിരിക്കുമ്പോൾ നമുക്ക് ഇരിക്കുമ്പോൾ അത് ഇറങ്ങി വരാതിരിക്കാൻ അതിട്ട് വെച്ചിരിക്കുന്നത്. അത് ഇങ്ങനെ അതേ വീതിക്ക് തന്നെ ഇങ്ങനെ ബാക്ക് വശവും അടിച്ചു വരിക. അത് ഈ സെൻറ്റർ സെൻറ്ററും കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ സെൻറ്ററിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. ഇവിടെ കൂടിയുള്ളിടത്ത് ഒരു ചെറിയ കുഞ്ഞ് പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി.
മനസ്സിലായോ? അപ്പോൾ ഇവിടെ തന്നെ സെയിം ആയിട്ട് വരും. ഇവിടെ ഒരു കൊച്ചു പ്ലീറ്റ്, ബാക്ക് വശം ഫ്രണ്ട് അപ്പുറത്തെ വശം കണ്ടാലൊന്നും മനസ്സിലാകത്തൊന്നുമില്ല. ഇവിടെ ഒരു കൊച്ചു പ്ലീറ്റ് ഇട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഇവിടെ സെൻറ്ററും സെൻറ്ററും കറക്റ്റായിട്ട് തന്നെ വരണം. ഇവിടെയും അങ്ങനെ തന്നെ കറക്റ്റായിട്ട് തന്നെ വരണം. എന്നിട്ട് ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഭാഗം വിട്ടേക്കണം. കയറ്റി കഴിഞ്ഞിട്ട് നമുക്കത് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് ഇലാസ്റ്റിക് എടുക്കാം. എനിക്ക് തേർട്ടി സിക്സ് ആയിരുന്നു. ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിയുന്ന ഒരു ഇലാസ്റ്റിക്കാണ്. കണ്ട, ഭയങ്കര പെട്ടെന്ന് ഇങ്ങനെ വലിഞ്ഞു പോകുന്നു. നിങ്ങൾ വലിയാത്ത ഇലാസ്റ്റിക്കാണെങ്കിൽ മൂന്നിഞ്ച് കുറച്ചാൽ മതി. ഞാനൊരു അഞ്ച് അഞ്ചിഞ്ച് കുറയ്ക്കുവാണ്. അപ്പോൾ മുപ്പത്തി ആറിൽ നിന്ന് ഞാനൊരു അഞ്ചിഞ്ച് കൊടു കുറയ്ക്കുവാണ്. മുപ്പത്തി ഒന്നിൽ ഞാൻ എടുക്കുവാണേ ഇലാസ്റ്റിക്. മുപ്പത്തി ഒന്ന്, ആ മുപ്പത്തി ഒന്നിൽ ഞാൻ ഇലാസ്റ്റിക് കട്ട് ചെയ്യും. എന്നിട്ട് ഒരു പിന്നെടുത്തിട്ട് നമ്മൾ ഇതുവഴി കയറ്റി കൊടുക്കുക. മൊത്തം ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കണം. എന്നിട്ട് ഇതൊന്ന് പതിച്ചും കൂടി അടിച്ചേക്കണം. ഒന്ന് പതിച്ചടിക്കുക. എന്നിട്ട് ഇതിങ്ങോട്ട് കയറ്റി കൊടുക്കുക. മുഴുവൻ കയറ്റിയിട്ട് ഇതങ്ങോട്ട് ക്ലോസ് ചെയ്തേക്ക്. കയറ്റിയതിന് ശേഷം നമ്മളിതിങ്ങനെ ക്ലോസ് ചെയ്തേക്കണം. ഇനി താഴെ ഒന്ന് ഒരു സ്ലിറ്റ് കൂടെ അടിക്കാനുള്ളൂ. നമ്മളിവിടെ നേരെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഈ ചുരിദാറിനൊക്കെ സ്ലിറ്റ് അടിക്കത്തില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് മടക്കി വീണ്ടും ഒന്ന് മടക്കുക. എന്നിട്ട് ഇങ്ങനെ അറ്റത്തുനിന്ന് തുടങ്ങുക, അറ്റത്ത് കെട്ടിട്ട് തുടങ്ങുക. വേറൊരു രീതിയിലും ചെയ്യാം, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇപ്പം ഇങ്ങനെ പഠിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ കുത്തി നിർത്തണം. കുത്തി നിർത്തിയിട്ട് ഇവിടെയും കൂടെ മടക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ തിരിച്ചെടുക്കണം. ഇപ്പുറത്തോട്ട് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് താഴോട്ട് എടുക്കണം. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ട് നിർത്തിയാൽ മതി. കണ്ടോ, സ്ലിറ്റായി. അതുപോലെ തന്നെ അപ്പുറത്തെ കാലും നമുക്ക് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഇതൊന്ന് ലെവൽ ചെയ്യുക.
എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് രണ്ടാമത് ഒരു മടക്ക് കൂടി ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് തിരിക്കുക. തിരിച്ചിട്ട് ഇവിടെയും കൂടി ഒന്ന് മടക്കിയിട്ട് ഒന്നും കൂടി മടക്കി ലെവൽ ചെയ്ത് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഇവിടെയൊക്കെ നേരെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി നിർത്തുക. കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ കെട്ടിട്ട് നിർത്തുക. ഇത്രയേ ഉള്ളൂ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ്. ഇത് ഞാൻ തിരിച്ചിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. പിന്നെ ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം. ചെയ്യാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്തെങ്കിലേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ടുള്ള മനസ്സ് വരികയുള്ളൂ. കണ്ടോ, ഇത് അപ്പോൾ ഇത് ഫ്രണ്ട്. അപ്പോൾ ബാക്ക് പാർട്ട് ഇച്ചിരി ഇങ്ങനെ പൊങ്ങി നിൽക്കും, ഈ ഭാഗത്ത് പൊങ്ങി നിൽക്കും കണ്ട. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഇറങ്ങി പോകത്തൊന്നുമില്ല. കണ്ടോ, താഴെ ഇങ്ങനെ ഇരിക്കും, താഴെ ഇങ്ങനെ. അപ്പോൾ നമുക്ക് ടൈറ്റ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. ലൂസ് വേണ്ടവർക്ക് ലൂസ് ആക്കിയും എടുക്കാം. തയ്യൽ തുമ്പൊക്കെ ആവശ്യത്തിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് straight pant. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you for watching.